നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചുറ്റോടും ചുറ്റും ഭീകരർ, I D F യൂണിഫോമിൽ വനിതാ സൈനികർ. ഹമാസ് നാല് ബന്ദികളെ കൂടി മോചിപ്പിച്ചു. ക്രൂരതയുടെ ഗിഫ്റ്റ് ബാഗ് നൽകാൻ ഇത്തവണയും ഹമാസ് മറന്നില്ല. ഗാസയിൽ വെടിനിർത്തലിന്റെ ഭാഗമായുള്ള ബന്ദിമോചനം തുടരുകയാണ്. ഇന്ന് നാല് ഇസ്രായേൽ വനിതാ സൈനികരെയാണ് ഹമാസ് മോചിപ്പിച്ചിരിക്കുന്നത്. Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag എന്നിവരെയാണ് മോചിപ്പിച്ചിരിക്കുന്നത്. നാല് പേരും സൈനിക യൂണിഫോമിൽ ഒരു പോഡിയത്തിൽ നിന്ന് കൈവീശി കാണിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എല്ലാവരുടെയും കൈകളിൽ ബാഗുകളും കാണാമായിരുന്നു. ഗാസ സിറ്റിയിലെ പലസ്തീൻ ചതുരത്തിൽ തടിച്ചു കൂടിയവർക്ക് നേരെ പുഞ്ചിരിയോടെ കൈവീശിക്കൊണ്ടാണ് നാല് പേരും മടങ്ങിയത്. ഇത്തവണ അവർ മടങ്ങുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറയുന്നത് അവർ I D F യൂണിഫോമിൽ വളരെ അഭിമാനത്തോടു കൂടി ധൈര്യത്തോടു കൂടിയിട്ടാണ് ഹമാസിന്റെ നടുവിൽ കൂടി നടന്നു നീങ്ങുന്നത്. ഇവരെ റെഡ് ക്രോസ് അംഗങ്ങൾക്ക് കൈമാറി. ഇതോടെ കൂടുതൽ പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കും. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ ബന്ദികളാക്കിയ നാല് സ്ത്രീകളെയും ഇന്ന് വിട്ടയക്കുമെന്ന് ഹമാസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ ബന്ദിമോചനമാണിത്. ഗാസ അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയുള്ള നഹാൽ ഒസഡ് സൈനിക താവളത്തിൽ നിന്നാണ് നാല് പേരെ ഹമാസ് ബന്ദികളാക്കിയത്. കരാർ പ്രകാരം ഇന്ന് ഇസ്രായേൽ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. ആദ്യഘട്ടത്തിൽ മൂന്ന് ബന്ദികളെയായിരുന്നു ഹമാസ് ഇസ്രായേലിനെ കൈമാറിയത്. ഡോറോൺ സ്റ്റെൻബ്രച്ചർ, എമിലി ദമാരി, റോമി ഗൊനോൺ എന്നിവരെയായിരുന്നു ആദ്യം മോചിപ്പിച്ചത്. തുടർന്ന് ഇസ്രായേൽ അറുപത്തിയൊൻപത് സ്ത്രീകളും ഇരുപത്തിയൊന്ന് കുട്ടികളും അടങ്ങുന്ന തൊണ്ണൂറംഗ സംഘത്തെ മോചിപ്പിച്ചിരുന്നു. ജാനുവരി പത്തൊൻപതിന് ഇസ്രായേൽ പ്രാദേശിക സമയം രാവിലെ പതിനൊന്ന് പതിനഞ്ചോടെയാണ് ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നത്. നിശ്ചയിച്ചതിലും മൂന്ന് മണിക്കൂർ വൈകിയാണ് വെടിനിർത്തൽ യാഥാർത്ഥ്യമായത്. പ്രാദേശിക സമയം രാവിലെ എട്ടരയോടെ കരാർ നടപ്പാകുമെന്നായിരുന്നു ആദ്യത്തെ ധാരണ. എന്നാൽ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്ന ബന്ദികളുടെ പട്ടിക ഹമാസ് കൈമാറിയില്ലെന്ന് ആരോപിച്ച് ഇസ്രായേൽ കരാറിൽ നിന്ന് പിൻവലിഞ്ഞു. സാങ്കേതിക പ്രശ്നമാണ് പട്ടിക കൈമാറാൻ വൈകിയതിന് കാരണമെന്നായിരുന്നു ഹമാസ് നൽകിയ വിശദീകരണം. അതോടെ വെടിനിർത്തൽ നിലവിൽ വന്നെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. കരാർ നിലവിൽ വന്നതോടെ ഗാസയിൽ വലിയ ആഘോഷമാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന മിന്നലാക്രമണത്തിന് പിന്നാലെയാണ് ഹമാസ് ഇസ്രായേൽ പൗരന്മാരെ ബന്ദികളാക്കിയത്. സൈനികരിൽ ഒരാൾ ഐ എസിന്റെ പിടിയിലാണെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനിടെ വടക്കൻ ഗാസയിൽ നിന്ന് ഇസ്രായേൽ ബോംബാക്രമണവും ഒഴിപ്പിക്കൽ ഭീഷണിയും മൂലം നിർബന്ധിതമായി കുടിയിറക്കപ്പെട്ട ലക്ഷക്കണക്കിന് പലസ്തീനികൾ വെടിനിർത്തൽ നിലനിൽക്കുന്നതിനാൽ തങ്ങളുടെ പ്രദേശങ്ങളിലേക്ക് മടങ്ങാനുള്ള പ്രതീക്ഷയിലാണ്. ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഇസ്രായേൽ തുടങ്ങിയ യുദ്ധത്തിൽ നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഇസ്രായേൽ പൗരന്മാരും കൊല്ലപ്പെട്ടു. ഇരുന്നൂറ് പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തു. ഇസ്രായേൽ ആക്രമണത്താൽ ഹമാസ് നേതൃനിരയിലെ പലരും കൊല്ലപ്പെട്ടിരുന്നു.